Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ പഴയ ഒരു പെട്ടി ഉണ്ടായിരുന്നു. അത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പെട്ടിയായിരുന്നു. ഞങ്ങളുടെ വീട് പഴയ വീടായിരുന്നു, നാലുകെട്ട് പോലെയുള്ളൊരു വീടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ പഴയ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛനിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ച് വെച്ച കൂട്ടത്തിൽ ഞാനൊരു പെട്ടി ഇവിടുന്ന് എടുത്തു. എടുത്തിട്ട് ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ ഇത് വെറുതെ ഇരിക്കുമല്ലോ, അപ്പം പിന്നെ ഒരു മീനിനെ കുളം പോലെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അത് നല്ലോണം കഴുകി, ഈ പൈസയൊക്കെ ഇട്ട് വയ്ക്കുന്ന പെട്ടിയായിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പൈസയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നൊരു പെട്ടിയാണിത്. അപ്പം ഞാനത് കഴുകി റെഡിയാക്കി, കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഓരോ വശമൊക്കെ പോയിട്ടുണ്ടായിരുന്നു പെട്ടിക്ക്. അപ്പം അത് ഞാൻ നല്ലോണം ഉരച്ച് ക്ലീൻ ചെയ്ത് പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. പെയിൻ്റ് അടിച്ചാൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും. പിന്നെ ഞാനത് പെയിൻ്റ് അടിക്കാഞ്ഞതെന്ന് വെച്ചാൽ അതിനകത്ത് ഷീറ്റ് ഇറക്കി വെച്ചിട്ട് മീനെ ഇടാന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് പെയിൻ്റ് അടിക്കാഞ്ഞത്. എന്നിട്ട് ഞാൻ കുറച്ച് ഷീറ്റ് കിടപ്പുണ്ടായിരുന്നു. ടെറസിൻ്റെ മുഖത്ത് മീനിന് വേണ്ടി മേടിച്ച കുറച്ച് ഷീറ്റുണ്ടായിരുന്നു. ആ ഷീറ്റ് കൊണ്ടുവന്നു ആ പെട്ടിയുടെ ഉള്ളിലേക്ക് വച്ചിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ച്, എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ചു. കാരണം ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. പെട്ടി പഴയ പെട്ടി ആയതുകൊണ്ട് അത്യാവശ്യം ലീക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഷീറ്റ് നല്ലപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഷീറ്റൊക്കെ ഇറക്കി വെച്ചു. പിന്നെ അതിൻ്റെ സൈഡിൽ ഞാൻ കാന്താരി മുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്ന് വലുതായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം തൈകളൊക്കെ വന്ന് തൈകളൊക്കെ നല്ല രീതിക്ക് വളർന്നു വന്നു. ഇപ്പം കാന്താരി മുളകായിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് കാന്താരിയാണ്. ഞാൻ വില്ലേജ് ആഗ്രോയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിച്ച് വളർത്തിയ തൈകളാണ്. അപ്പോൾ അത് ഞാൻ ചുറ്റിനും വച്ചതെന്ന് വെച്ചാൽ എൻ്റെ ചെറിയ മോനുണ്ട്, അവന് വെള്ളത്തിൽ കളിക്കുന്ന പരിപാടിയുണ്ട്. അവൻ എവിടെ വെള്ളം കണ്ടാലും വെള്ളത്തിൽ പോയി കഴിയിടും. അപ്പോൾ ആ ഒരു രീതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് ചുറ്റിനും ഞാൻ കാന്താരി മുളക് ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. ആ ഗ്രോ ബാഗ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ചിട്ടു. ഒരു ചെറിയൊരു സ്പേസേ കാണത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് ഗപ്പികൾ കിടപ്പുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കത് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ നിറച്ച് 2 ദിവസമൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങളുടെ ഇവിടെ കുറച്ച് മണ്ണിറക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ കുറച്ച് മണ്ണിറക്കിയിട്ടുണ്ടായിരുന്നു മുറ്റത്ത്, പുഴ മണൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ നല്ലപോലെ ഒരു പാത്രത്തിൽ കഴുകിയെടുത്തു. ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു. ആ പെട്ടിക്കകത്തേക്ക് ഇട്ടു. കാരണം കുറച്ച് പ്ലാന്റൊക്കെ ഉണ്ട്, വാട്ടർ പ്ലാന്റ്. അതുമൊക്കെ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഗപ്പി ഇടാനായിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ നിറച്ച് വെച്ചിട്ട് കാന്താരി മുളകിൻ്റെ ഗ്രോ ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചീരയാണുള്ളത്. ചീര ഞാനിതുപോലെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. നല്ല അത്യാവശ്യം നല്ല ചീര വിളവെടുക്കാൻ പറ്റി. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഗ്രോ ബാഗിൽ വച്ചിട്ടുണ്ട് ചുറ്റിനും. പിന്നെ ഞങ്ങൾ ബേസിനിൽ ഞങ്ങൾ പുഴ മണൽ നാലഞ്ച് പ്രാവശ്യം കഴുകി. കാരണം ഇതിൻ്റെ കേടുകളും മണ്ണിന് ആവശ്യമില്ലാത്ത കക്ക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി കളഞ്ഞ് ഞങ്ങൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പെട്ടിയുടെ അകത്തേക്ക് ഞങ്ങൾ മണ്ണൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 2 ദിവസം കിടക്കട്ടെ എന്ന് ചോദിച്ചു വെയിൽ കൊണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട് വെള്ളം. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ഒരു പെട്ടി വെറുതെ കിടന്നൊരു പെട്ടിയായിരുന്നു. അപ്പം എനിക്കങ്ങനെ തോന്നി ഒരു മീൻ കുളം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് മീനൊക്കെ ഇടാം, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഞങ്ങൾ ചരലൊക്കെ നല്ല രീതിക്ക് കഴുകി ഞങ്ങളുടെ പെട്ടിയുടെ ചുറ്റിനും കാന്താരി മുളകിൻ്റെ തൈയൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഞാനും മോനും കൂടിയായിരുന്നു പരിപാടി. അവനാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്ന് സഹായിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയൊരു മീൻ കുളം ഞങ്ങൾക്ക് ഉണ്ടാക്കി. അപ്പം ഞങ്ങളിനി കുറച്ച് ഗപ്പികളെ ഉണ്ട് മിക്സഡ് ആയിട്ടുള്ള, അപ്പം അവരെ കൊണ്ടുവന്നിടണം. കുറച്ച് വാട്ടർ പ്ലാന്റ് വയ്ക്കണം. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമുക്ക് ചാനലിൽ കാണാം കേട്ടോ. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെയുള്ള കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അച്ഛൻ ഇതൊന്നും കളഞ്ഞിട്ടില്ല. അച്ഛൻ ഇതെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാരുടെ ഒരു രീതിയാണ് പഴയ സാധനങ്ങൾ അവരൊന്നും കളയില്ല എന്നുള്ളത്. അപ്പം അച്ഛൻ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ തടി കൊണ്ടുള്ള തടിയുടെ ഫ്രെയിം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇനിയുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.